നന്ദുവും സിഐയുമായുള്ള മാരേജ് ഫിക്സ് ചെയ്തതിന് ശേഷം കനക അനന്തപുരിയിലുള്ള എല്ലാവരെയും വിവാഹത്തിന് ക്ഷണിക്കുവാണ്. ഇന്നത്തോടെ ആ നന്ദു എന്ന് പറയുന്നവളുടെ ശല്യം തീരുവല്ലോ, അതുകൊണ്ട് നമുക്ക് ആ കല്യാണത്തിൽ പങ്കെടുക്കണം ജലജെ എന്നു പറഞ്ഞ ജാനകിയും മണ്ഡപത്തിലേക്ക് പോകുന്നുണ്ട്. അനി അവിടേക്ക് വന്നപ്പോ, നീ അകത്തേക്ക് കയറരുത് അനി, നീ നന്ദുവിന്റെ വിവാഹം മുടക്കുമെന്ന് എനിക്ക് നല്ല ഭയമുണ്ട്, അതുകൊണ്ട് നീ പുറത്ത് നിന്നാ മതി എന്നു പറഞ്ഞ നയന അനിയെ അകത്തേക്ക് കയറ്റിയില്ല. അങ്ങനെ അനി അവസാനമായി നന്ദുവിനെ ഒന്ന് കാണാൻ പറ്റാതെ ആകെ വിഷമിച്ച് നിൽക്കുവാണ്. CI വിവാഹത്തിന് ക്ഷണിച്ചപ്പോ അനാമികയും അവളുടെ വീട്ടുകാരും മണ്ഡപത്തിലേക്ക് വരുന്നുണ്ട്. അനാമികെ, നിന്നെ നയനമോളുടെ വീട്ടിൽ നിന്ന് ആരും തന്നെ ക്ഷണിച്ചിട്ടില്ല, പിന്നെ നീ എന്തിനാ വലിഞ്ഞു കയറി ഇങ്ങോട്ട് വരുന്നത്? ഈ കല്യാണം മുടക്കാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ദേവയാനി ചോദിക്കുവാണ്. വല്യമ്മ എന്താ കരുതിയത്? ഞാനേ നന്ദുവിന്റെ വീട്ടുകാരെ ക്ഷണിച്ചിട്ടൊന്നുമല്ല വന്നിരിക്കുന്നെ. CI എന്റെ അച്ഛന്റെ അടുത്ത ആളാണ്. അദ്ദേഹം വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വന്നത്. ഞാൻ അവളെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ അനാമിക നന്ദുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കല്യാണ വേഷത്തില് നീ നല്ല സുന്ദരിയായിട്ടുണ്ടടി, നിനക്ക് എന്തുകൊണ്ടും ചേർന്ന ആളെ തന്നെയാണ് വരനായി കിട്ടാൻ പോകുന്നത്. ഇനിയെങ്കിലും എന്റെ ഭർത്താവിന്റെ പിന്നാലെ നടക്കുന്ന ഈ സ്വഭാവമുണ്ടല്ലോ, അത് നിർത്തിക്കോ. ഞാൻ അനിയുടെ ജീവിതത്തിൽ നിന്ന് പോയാലും നിനക്കവനെ കിട്ടാൻ പാടില്ല. അതായിരുന്നു എനിക്ക് വേണ്ടത്. അതേതായാലും ഈശ്വരന്മാർ സാധിച്ചു തന്നു എന്നൊക്കെ നന്ദുവിന്റെ മുഖത്ത് നോക്കി പറയുവാണ് അനാമിക. എടി, മറുത്തൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി. അല്ലെങ്കിലേ നിന്റെ കരണ്ണടിച്ച് ഞാൻ പുകച്ചേനെ. നീ നിന്റെ വീട്ടുകാരെയും അടിച്ചിറക്കാൻ എനിക്ക് മടിയായിട്ടല്ല, ഇതൊരു മണ്ഡപമാണ്, ഇറങ്ങിപ്പോവാൻ നോക്കടി എന്നൊക്കെ പറഞ്ഞ് നന്ദു ദേഷ്യപ്പെടുന്നുണ്ട്. ജാനകിയാണെങ്കിൽ രേവതിയുടെയും വേണുവിന്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നുണ്ട്. ഇവൾ കല്യാണം കഴിയുന്നതോടെ അനാമിക മോളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോവും. അനന്തപുരിയിലേക്ക് മോൾക്കിനി തിരിച്ചു വരാം. ഇനി നിങ്ങളുടെ ജീവിതത്തില് ഒരു കരടായിട്ട് ആ നന്ദു ഉണ്ടാവില്ലല്ലോ. അച്ഛനെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്ന് ജാനകി പറയുമ്പോ, അതിനെന്താ ജാനകി, അനാമിക മോള് അതിന് പൂർണ്ണ സമ്മതമായിരിക്കും. ഇനിയെങ്കിലും എല്ലാം മറന്ന് അനാമിക മോളെ അനി സ്നേഹിച്ചാ മതിയായിരുന്നു. സിഐയുടെ ഭാര്യയാവാൻ പോവല്ലേ നന്ദു, ആ നന്ദുവിന് സിഐയുടെ ഭാര്യയാവാനാ യോഗം എന്നു പറഞ്ഞ് വേണുപൊട്ടി ചിരിക്കുവാണ്. രേവതിയാണെങ്കി ദേവയാനിയുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, ദേവേച്ചിക്കല്ലേ നന്ദുവിനെ അനന്തപുരിയിലെ മരുമകളാക്കാൻ കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്, എന്നിട്ടിപ്പോ എന്തായി? എവിടെന്നോ വന്ന പോലീസുകാരനല്ലേ അവളെ കെട്ടിക്കൊണ്ടു പോകുന്നേ. ഇന്ന് തന്നെ അനാമിക മോളെ അനന്തപുരിയിലേക്ക് ഞാൻ പറഞ്ഞു വിടുന്നുണ്ട്. അവളെ വിളക്ക് കൊടുത്ത് സ്വീകരിക്കേണ്ടത് ദേവേച്ചിയാണ് എന്നൊക്കെ പറയുമ്പോ അനിമോൻ ഏതായാലും നന്ദുവിനെ ഇനി കിട്ടില്ല, അത് ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് വെച്ച് നിങ്ങളുടെ മോളെ അനന്തപുരിയിലേക്ക് ഞാൻ കയറ്റില്ല രേവതി. അവൾക്ക് നല്ലൊരു കാമുകനുണ്ടല്ലോ, അവനെ കൊണ്ട് മോളുടെ കഴുത്തില് താലി കെട്ടിക്കാൻ നോക്ക്. അനിമോന് നല്ലൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അവളായിരിക്കും ഞാൻ അനിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പോകുന്നേ. അവളെ ഞാൻ നിലവിളക്ക് കൊടുത്ത് സ്വീകരിച്ചോളാം എന്ന് മറുപടി കൊടുത്ത് ദേവയാനി പോവാണ്. മുഹൂർത്തത്തിന് തൊട്ടു മുൻപ് CIയെ കാണാനായി ഒരു പെൺകുട്ടി വരികയും അയാളോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആദർശ് മാറി നിന്നും അത് കാണുകയാണ്. ഇവനോടെന്തിനാ ആ പെണ്ണിങ്ങനെ ദേഷ്യപ്പെടുന്നേ? അവരെന്താ സംസാരിക്കുന്നേന്ന് അറിയണമല്ലോ എന്നാലോചിച്ച് ആദർശ് അവരെ വാച്ച് ചെയ്യുന്നുണ്ട്. എടാ, നീ പ്രണയിച്ചതും വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയതും എനിക്കല്ലേ? എന്നിട്ടിപ്പോ എന്നേക്കാൾ സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോ നീ എന്നെ മറന്നു അല്ലേ എന്ന് ചോദിച്ച് അവള് CIയോട് ചൂടാവുകയാണ്. ഇവൻ ചതിയനായിരുന്നോ? ഇതുടനെ നയനെ അറിയിക്കണമല്ലോ. ഞാൻ പറഞ്ഞ ചിലപ്പോ ആരും വിശ്വസിക്കില്ല. എല്ലാത്തിനൊരു തെളിവ് നല്ലതാ, വീഡിയോ എടുത്തു വെക്കാം എന്ന് ചിന്തിച്ച് ആദർശ് അവര് തമ്മിൽ സംസാരിക്കുന്നത് മൊബൈലിൽ പകർത്തുവാണ്. നീ എന്നോട് ക്ഷമിക്കണം, നിന്നെ ഞാൻ വിവാഹം കഴിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എനിക്കിപ്പോ അതിന് പറ്റില്ല. എന്റെ മനസ്സിൽ ഇപ്പൊ നന്ദു മാത്രമാണ്. നിനക്ക് എന്ത് നഷ്ടപരിഹാരം വേണമെങ്കിലും തരാൻ ഞാൻ റെഡിയാണ്. ഇപ്പൊ നീ പോവാൻ നോക്ക്. എന്റെ കല്യാണം മുടക്കാനേ നിന്നെ കൊണ്ട് പറ്റില്ല. നീ പെട്ടെന്ന് പോവാൻ നോക്കടി എന്ന് പറഞ്ഞ് CI അവളെ പറഞ്ഞു വിടാൻ നോക്കുന്നുണ്ട്. അങ്ങനെ വെറും കൈയോടെ പോവാൻ എനിക്ക് പറ്റില്ല. നീ എന്റെ കൂടെ വരണം. നിന്റെ കുഞ്ഞാണ് എന്റെ വയറ്റിൽ വളരുന്നത്. ഞാനിപ്പോ 3 മാസം ഗർഭിണിയാണ്. അതുകൊണ്ട് എനിക്ക് പോവാൻ പറ്റില്ല. നീ എന്റെ കൂടെ വന്നേ പറ്റൂ. ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ എന്നെ സ്വീകരിക്കണം. നീ എന്നെ ഈ മണ്ഡപത്തിൽ വെച്ച് വിവാഹം ചെയ്യണം. മറ്റൊരു പെൺകുട്ടിയെ ചതിക്കാൻ നോക്കുവല്ലേ നീ? അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അവള് പറയുമ്പോ മര്യാദക്ക് പറഞ്ഞാ മനസ്സിലാവില്ലടി നിനക്ക്. നീ പറയുന്നതൊന്നും ഇവിടെ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. എന്റെ വിവാഹം മുടക്കിയാലേ നീ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. അറിയാലോ എന്നെ, ഇറങ്ങിപ്പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് അവളെ CI പറഞ്ഞു വിടുവാണ്. ഇതൊക്കെ വീഡിയോ ആയി എടുക്കുവാണ് ആദർശ്. അങ്ങനെ മുഹൂർത്തമായപ്പോ CI നന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടാനായി ചെല്ലുന്നുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് ജാനകിയും അനാമികയൊക്കെ. എന്നാ ആ സമയം ആദർശ് ഓടി വന്ന് താലി കെട്ടരുതെന്നു പറഞ്ഞ് അയാളുടെ കയ്യിൽ നിന്ന് ആ താലി പിടിച്ച് വാങ്ങിക്കുവാണ്. മോനെ, നീ എന്തായി കാണിക്കുന്നേ? നന്ദുമോളുടെ കല്യാണമാണ് നടക്കുന്നേ. അത് മോനെന്തിനാ തടയുന്നേ? അത് തിരിച്ചു കൊടുക്ക്. ഞാനും കനകയൊക്കെ ഇവിടെ നിൽക്കുന്നത് ഇത്ര കഷ്ടപ്പെട്ടത് മോളുടെ കല്യാണം കാണാനല്ലേ എന്നൊക്കെ ഗോവിന്ദൻ പറയുമ്പോ ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ല അച്ഛാ. ഇവനൊരു ഫ്രോഡാണ്. ഇവന് വേറെ കാമുകിയുണ്ട്. അവള് ഗർഭിണിയാണത്രേ. ഇനി അച്ഛൻ പറ, ഇങ്ങനെ ഒരുത്തനെ നന്ദുവിന് വേണോന്ന് അങ്ങനെ ആദർശ് ചോദിക്കുവാണ്, ഇയാൾ പറയുന്നതൊന്നും ആരും വിശ്വസിക്കരുത്. ഞാൻ സ്നേഹിച്ചതും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചതും നന്ദുവിനെ മാത്രമാണ്. ഇയാളുടെ അനിയനുണ്ടല്ലോ, ആ അനി, അവനെ നന്ദുവിനെ കൊണ്ട് കെട്ടിക്കാനാ ഇവനീ നാടകമൊക്കെ കളിക്കുന്നേ. അതാരും വിശ്വസിക്കല്ലേ. ഞാൻ പാവമാണ്. ഈ താലി തരുന്നുണ്ടോ? മുഹൂർത്തം തെറ്റും എന്നു പറഞ്ഞ് CI അത് നന്ദുവിന്റെ കഴുത്തിൽ കെട്ടാനായി പോവാണ്. ദേഷ്യം വന്ന ആദർശ് CIയുടെ കരണം നോക്കിയൊന്ന് പൊട്ടിക്കുന്നുണ്ട്. നിനക്കെന്താടാ പറഞ്ഞാ മനസ്സിലാവില്ലേ? നന്ദുവിനെ കെട്ടാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ലെന്ന് എനിക്കിന്ന് മനസ്സിലായി. നീ പോയി ആ ചതിച്ച പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ നോക്ക് എന്ന് ആദർശ് പറയുവാണ്. മോനെ ആദർശേ, നീ ഞങ്ങളുടെ മോളുടെ കല്യാണം മുടക്കരുത്. നിന്നോട് ഞങ്ങൾക്ക് സ്നേഹവും ബഹുമാനവും ഒക്കെയുണ്ട്. അത് നീയായിട്ട് കളയരുത്. ഞങ്ങളുടെ മോളുടെ വിവാഹം ഞങ്ങളുടെ സ്വപ്നമാണ്. അതിന്ന് നടന്നേ പറ്റൂ. ഈ വിവാഹം മുടക്കി അനിയുടെയും നന്ദുവിന്റെയും വിവാഹം നടത്താനാണ് നിന്റെ ഉദ്ദേശമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഈ കള്ളൊക്കെ പറയുമല്ല നീ. ഈ വിവാഹം ഒരിക്കലും നടക്കില്ല. CIയെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. ആ താലിങ്ങതാ, മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് നമുക്കിത് ചടങ്ങൊക്കെ തീർക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് കനക ആദർശിനോട് ദേഷ്യപ്പെടുവാണ്. നയന വന്ന്, ആദർശേട്ടാ, നിങ്ങൾ ഇത്രയും ചീപ്പായ പ്രവൃത്തിയൊന്നും ചെയ്യല്ലേ. ഞാനിങ്ങനെ ചെയ്യുമെന്ന് കരുതിയതേയില്ല. CI കൊണ്ട് അനാവശ്യം പറഞ്ഞുണ്ടാക്കി നന്ദുവിന്റെ വിവാഹം മുടക്കുന്നോ? ഞാനിതിന് കൂട്ടു നിൽക്കില്ല ആദർശേട്ടാ. ആ താലി അങ്ങ് കൊടുത്തേക്ക് എന്നു പറഞ്ഞ് നയനയെ ബഹളം വെക്കുവാണ്. ദേവയാനി വന്ന്, മോനെ, ഈ സമയത്തല്ല ഇങ്ങനെയൊക്കെ കാണിക്കേണ്ടത്. നീ നന്ദുമോളുടെ ലൈഫ് ഇല്ലാതാക്കല്ലേ. നല്ലൊരു ബന്ധുവാ മോൾക്ക് കിട്ടിയിരിക്കുന്നേ. അത് നമ്മളായിട്ട് ഇല്ലാതാക്കരുത്. നിനക്ക് നാടകം കളിക്കാൻ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ അപവാദം പറഞ്ഞുണ്ടാക്കരുത്. മോനെ, നീ ഇക്കാര്യത്തിൽ ഇടപെടരുത്. അവര് താലി കെട്ടിക്കോട്ടെ. നന്ദുവിനെ മറക്കാൻ നീ അനിയെ പോയി ഉപദേശിക്ക്. മോളുടെ കല്യാണം നടക്കട്ടെ. നീ ആ താലി ഇങ്ങ് തരുന്നുണ്ടോ എന്നു പറഞ്ഞ ദേവയാനി അത് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുവാണ്. അമ്മേ നിക്ക്, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങൾക്കൊക്കെ വിശ്വസിക്കാൻ പ്രയാസം. എന്നാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഇത് കണ്ടിട്ട് പറയ് CI ഫ്രോഡാണോ നല്ലവനാണോ എന്ന്. അങ്ങനെ പറഞ്ഞ ആദർശ് ആ ലേഡി സംസാരിക്കുന്ന വീഡിയോ എല്ലാവർക്കും മുന്നിലും കാണിച്ചു കൊടുക്കുവാണ്. അതോടെ ഇയാൾ ഫ്രോഡാണെന്ന് അവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഗർഭിണിയായ ഒരു പെണ്ണിനെ വഞ്ചിച്ചിട്ടാണോ നീ എന്റെ മോളെ വിവാഹം കഴിക്കാൻ വേണ്ടി വന്നത്? ആദർശ് മോൻ ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ എന്റെ മോളുടെ ജീവിതം എന്തായി തീരുമായിരുന്നു എന്ന് ചോദിച്ച് കനക CIയുടെ മുഖത്ത് രണ്ട് പൊട്ടിക്കുവാണ്. പോലീസ് യൂണിഫോം ഇട്ട ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യുന്ന പ്രവൃത്തിയാണോടാ നീ ചെയ്തു വച്ചിരിക്കുന്നെ? പെൺകുട്ടികളെ സ്നേഹം നടിച്ച് ചതിക്കുന്ന നിന്നെ പോലുള്ളവന്മാർക്ക് എന്റെ മകളെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല. അച്ഛനായ എനിക്കതിന് പറ്റില്ലടാ. ഇറങ്ങി പോകുന്നുണ്ടോ? ഇല്ലെങ്കിലേ എന്റെ കൈകൊണ്ടായിരിക്കും നീ ഇവിടെ തീരാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനും അവനെ അടിക്കുവാണ്. അവസാനം കല്യാണം മുടങ്ങി CI നാണം കെട്ട് അവന്റെ കുടുംബത്തോടൊപ്പം മണ്ഡപത്തിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. ആദർശ് മോൻ കാരണം വലിയൊരു ആപത്തീന്നാ എന്റെ മോള് രക്ഷപ്പെട്ടത്.
എന്നാ അവളെ കെട്ടാൻ ഇനി ആരെങ്കിലും വരുവോ? എന്റെ മോളുടെ കല്യാണം മുടങ്ങിയില്ലേ, എന്റെ മോളുടെ ജീവിതം നശിച്ചു എന്ന് പറഞ്ഞ് കനക അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. എന്ന ആദർശ് പുറത്തേക്ക് പോയി അനിയെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. മുഹൂർത്തം അവസാനിക്കാൻ ഇനി ഒരു സെക്കൻഡ് മാത്രമേ ബാക്കിയുള്ളൂടാ. അതിനുമുമ്പ് നീ നന്ദുന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കണം, പെട്ടെന്ന് ചെല്ല് എന്ന് ആദർശ് പറഞ്ഞത് കേട്ട് അനി സന്തോഷത്തോടെ ഓടിപ്പോയി നന്ദുന്റെ കഴുത്തിൽ താലി കെട്ടുവാണ്. ജാനകിയും അനാമികയും കനകയൊക്കെ അത് തടയാനായി വന്നപ്പോഴേക്കും താലികെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നീ എന്താടാ ഈ കാണിച്ചത്? എന്നോടൊരു വാക്കു പറയാതെയാ നീ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഈ കല്യാണം നടക്കാൻ പാടില്ലായിരുന്നു. നീ കാണിച്ചത് ശരിയല്ല അനി എന്നു പറഞ്ഞ് അനിയുടെ മുഖത്ത് നന്ദു ഒന്ന് പൊട്ടിക്കുവാണ്. നമ്മൾ തമ്മിൽ ഒന്നാവണം എന്നത് ഈശ്വരന്റെ വിധിയായിരുന്നു നന്ദു. അതിനെ തടുക്കാൻ ആർക്കും ആവില്ല. അതുകൊണ്ടാ എന്റെ കയ്യിലേക്ക് ആദർശേട്ടൻ താലി കൊണ്ട് തന്നത്. ഇനി നീ എന്റെ ഭാര്യയാണ് എന്ന് അനി പറയുമ്പോ ഈ ബന്ധം ഞാൻ ഒരിക്കലും അംഗീകരിച്ച് തരില്ലടാ. ഇവളെ പുറത്താക്കാൻ നോക്ക്. അനന്തപുരിയിലെ മരുമകളായി വായിക്കാൻ ഈ ജാനകി ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കില്ല എന്നു പറഞ്ഞ് ജാനകി അവിടുന്ന് ബഹളം ഉണ്ടാക്കുവാണ്. അനിമോൻ നന്ദുവിനെ താലി കെട്ടാൻ പാടില്ലായിരുന്നു. ഇനി ഇതിന്റെ പേരില് എന്റെ മോള് അവിടെ എന്തൊക്കെ പൈ കേൾക്കണം. ഇവളെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനിമോന്റെ അമ്മ അനുവദിക്കോ എന്നൊക്കെ ചോദിച്ച് കനകയും ദേഷ്യപ്പെടുവാണ്. ആദർശേട്ടാ, നിങ്ങൾ കാരണമാണ് അനി ഇത് ചെയ്തിരിക്കുന്നേ. ഞാനും അനന്തപുരിയിൽ നേരിട്ട അവഗണനയൊക്കെ നിങ്ങൾക്കറിയാവുന്നതല്ലേ. നന്ദുവെങ്കിലും സ്വസ്ഥമായ ജീവിതം ഉണ്ടാവാനാ ഞാൻ ആഗ്രഹിച്ചത്. അത് നിങ്ങളായിട്ട് നശിപ്പിച്ചു എന്ന് നയന പറയുമ്പോ, മോളെ നീ ആദർശിനെ കുറ്റപ്പെടുത്താതെ. അനിയും നന്ദുവും സ്നേഹിക്കുന്നവരാണ്, അവര് തമ്മിൽ ഒരുമിക്കട്ടെ, നമുക്കവരെ സപ്പോർട്ട് ചെയ്യാ വേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുവാണ് ദേവയാനി. അതെ നയനെ, നമ്മൾ വേണം ഇനി ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇവർക്കാകെയുള്ളത് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ഇനി ചേരേണ്ടവർ തമ്മിൽ ചേരട്ടെ. ചതിയനായ സിയയുമായുള്ള നന്ദുവിന്റെ മാരേജ് മുടങ്ങിയല്ലോ, അത് വിചാരിച്ച് നമുക്ക് സന്തോഷിക്കാം. എന്തുകൊണ്ടും നല്ലതാ അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം. ഇനി നമുക്ക് അവരംഗീകരിച്ചല്ലേ പറ്റൂ. നന്ദു ഇനി നമ്മളെപ്പോലെ അനന്തപുരിയിലെ മരുമകളാണ് എന്നൊക്കെ നവ്യയും പറയുവാണ്. ദേവയാനി ഉടനെ വീട്ടിൽ ചെന്ന് അവരെ സ്വീകരിക്കാനായി നിലവിളക്കുമായി വരുന്നുണ്ട്. ആ മൊട്ടച്ചിയെ ഈ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല ഏട്ടത്തി. എന്നെ കൊന്നിട്ടേ അവൾ ഇതിനകത്ത് കയറൂ. എടി, എന്റെ മോനെ തട്ടിയെടുത്തതും പോരാ, നിനക്കിനി എന്റെ മരുമകളാവണം അല്ലടി. എന്റെ മോൻ കെട്ടിയ താലിയുണ്ടല്ലോ, അത് ഞാൻ ഇന്ന് ഊരുന്നുണ്ട് എന്ന് പറഞ്ഞു ജാനകി നന്ദുവിന്റെ താലി പൊട്ടിക്കാനായി ചെല്ലുവാണ്. അതിനു മുമ്പ് അജയേട്ടൻ ഓടി വന്ന് ജാനകിയുടെ കരണത്തൊന്ന് പൊട്ടിക്കുന്നുണ്ട്. എടി ജാനകി, എന്റെ മരുമകളായി നിൽക്കുന്നേ, അവളെ നീ തൊട്ടു പോവരുത്. നിനക്ക് ഈ ബന്ധം അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിലേ നീ തറവാട്ടിൽ നിന്നിറങ്ങി പോടി. നന്ദുമോളെ സ്വീകരിക്കേണ്ടത് നീയാണ്, അല്ലാതെ ഏട്ടത്തിയല്ല. നീ ഇപ്പോ അത് ചെയ്തില്ലെങ്കിലേ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയാ ഞാൻ പൊട്ടിച്ചെറിയാൻ പോകുന്നേ. അതോടെ നീ ഈ തറവാട്ടിൽ നിന്ന് പുറത്താണ്. പിന്നെ എന്റെ ഭാര്യയാണെന്നും പറഞ്ഞ് നീ ഇങ്ങോട്ട് കയറി വന്നേക്കരുത് അങ്ങനെ അജയേട്ടൻ പറഞ്ഞത് കേട്ട് ജാനകിയാകെ പേടിച്ച് നിൽക്കുവാണ്. ഏട്ടത്തി ഇപ്പോ നന്ദുവിനെ അകത്തേക്ക് സ്വീകരിക്കുന്നതാ നല്ലത്. ഇല്ലെങ്കിലേ ഏട്ടത്തിയുടെ സ്ഥാനം അജയേട്ടൻ ഇല്ലാതാക്കും. അജയേട്ടന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഇവിടെ താമസിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അവളെ കയറ്റാൻ നോക്ക് എന്ന് ജലജ ഉപദേശിക്കുവാണ്. അത് കേട്ട് പേടിച്ച ജാനകി മനസ്സില്ലാ മനസ്സോടെ നന്ദുവിനെ നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞ അനാമിക തന്റെ അച്ഛനോടൊപ്പം അങ്ങോട്ട് കയറി വരുവാണ്. അനിയുടെ ഭാര്യ ഞാനാണ്, എന്നെ ഡിവോഴ്സ് ചെയ്യാതെയാ ഇവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അവരെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നു പറഞ്ഞ് അവൾ അനന്തപുരിയിലേക്ക് കയറുമ്പോ, പറ്റില്ല, നീയല്ല നന്ദുവാണ് ഇനി അനിമോന്റെ ഭാര്യ. നീ നിന്റെ അച്ഛനെയും വിളിച്ചോണ്ട് പോവാൻ നോക്കടി. അനിമോന്റെ കല്യാണം കഴിഞ്ഞു, ഇനി ഒരുപാട് ചടങ്ങുകള് തറവാട്ടില് ബാക്കിയുണ്ട്. അത് ശല്യം ചെയ്യാനായി നീ കടന്നു വന്നേക്കരുത്. അനാമിക നീ പോവാൻ നോക്ക് എന്ന് പറഞ്ഞ ദേവയാനി അവളെ അകത്തേക്ക് കയറ്റിയില്ല. ഞാൻ അനിയുടെ ഭാര്യയാണ്, മറ്റൊരുവളുടെ കഴുത്തിൽ അവന് താലി കെട്ടാൻ എങ്ങനെ ധൈര്യം വന്നു? നിയമപരമായി ഞാനായിപ്പോയി അവന്റെ ഭാര്യ. ആ അധികാരത്തിലാ ഞാൻ വന്നിരിക്കുന്നേ. അവളുടെ കഴുത്തിലെ താലി ഞാൻ ഇന്ന് പൊട്ടിച്ചെറിയുന്നുണ്ട്. മാറി നിൽക്ക് വല്യമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക പടി ചവിട്ടാനായി പോകുമ്പോ മുത്തശ്ശൻ ഓടി വന്ന് അത് തടയുവാണ്. നിൽക്കടി, ഈ തറവാട് എന്റേതാണ്. ഇവിടെ കാര് കയറണം, ആരൊക്കെ ഇറങ്ങി പോകണമെന്ന് തീരുമാനിക്കുന്നത് ഈ മൂർത്തിയാണ്. നിനക്ക് ഈ തറവാട്ടില് സ്ഥാനമില്ലെന്ന് പറഞ്ഞതല്ലേ? പിന്നെ അതിക്രമിച്ച് അകത്തേക്ക് കടക്കാനാണ് നിന്റെ ഭാവമെങ്കിലേ ഈ മൂർത്തി ആരാണെന്ന് നീയും നിന്റെ അച്ഛനും അറിയാൻ പോകുന്നേയുള്ളൂ. അതുകൊണ്ട് പോവാൻ നോക്ക് എന്ന് പറഞ്ഞ മുത്തശ്ശൻ തന്റെ വടിയെടുത്തോണ്ട് വരുവാണ്. അത് കണ്ട് അനാമികയും വേണുവൊക്കെ അവിടുന്ന് പേടിച്ച് ഓടിപ്പോവുന്നുണ്ട്.